കാലത്ത് അമേരിക്ക എന്ന് പറയുന്നതും ഇസ്രായേൽ എന്ന് പറയുന്നതും പുറത്തുനിന്ന് ഒരാൾക്ക് ഒരു നിലക്കും പ്രതിരോധിക്കാൻ കഴിയാത്ത വമ്പൻ ശക്തികളാണെന്ന് നമ്മളൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പല രാജ്യങ്ങളും ആ വകുപ്പിൽപ്പെട്ട ആളുകളാണ്. പക്ഷേ ഇന്ന് ഈ സമയത്ത് കിടന്ന് ഉരുളുന്നത് കാണുമ്പോൾ നമ്മൾ വലിയ സംഭവം സങ്കടകരമായിട്ട് മാറുന്നത് പോലെ തോന്നിപ്പോവാണ്. കാരണം പഴയകാല സംഭവങ്ങളൊക്കെ ഇന്ന് ഈ കാലത്തെ ആ കറന്റ്ലി നമുക്ക് വലിയ സങ്കടം തരുന്ന രീതിക്കാണ് അവരുടെ പെരുമാറ്റങ്ങളും അതേപോലെ തന്നെ ഓരോ സ്റ്റേറ്റ്മെൻറ്റുകളും കാണുന്നത്. ഇപ്പോൾ പുതിയൊരു വാർത്ത വന്നിട്ടുള്ളത് അമേരിക്കയുടെ വ്യത്യസ്തമായിട്ടുള്ള അവരുടെ അസറ്റുകൾ സൂക്ഷിക്കുന്ന സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ, അതുപോലെ ഇറാ ഇസ്രായേലിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഗങ്ങളിൽ ആ ഭാഗത്തെ എവിടെയൊക്കെ നമ്മുടെ മിസൈൽ പതിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഇറാൻ തന്നെ ഒരു പുതിയ ബാനർ പ്രദർശിപ്പിക്കുകയാണ്. അത് ഏത് സമയത്താണ് ബാനർ പ്രദർശനം നടത്തുന്നത്? ലോകത്തെമ്പാടുമുള്ള ആളുകൾ മറഞ്ഞിരിക്കുന്ന ഇറാൻ്റെ മിസൈൽ പവറിനെ എത്രത്തോളം പേടിക്കുന്നുണ്ടോ ആ പേടിയിലേക്ക് നൂറിരട്ടി പേടി ഇസ്രായേൽ പേടിക്കുമ്പോഴാണ് പുതിയ ഒരു ബാനറുമായി ഇറാൻ വന്നിട്ടുള്ളത്. എന്താ അതിൽ പറയുന്നത്? ഇന്നെന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഞങ്ങൾ നോട്ടമിട്ടിരിക്കുന്നു, അവിടെയൊക്കെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യാൻ ഞങ്ങളുടെ മിസൈലുകൾക്ക് സാധിക്കും, ഏതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണ് പോലെ എന്നാണ് ആകത്തുക ഇതിൽ എഴുതി വച്ചിട്ടുള്ളത്. ഈ കാര്യം വ്യക്തമായി പറയുമ്പോൾ ഉള്ളിലെത്തി ഒന്നുകൂടി മാളിക്കത്തുന്ന സാഹചര്യത്തിലാണ് നെതന്യാഹുവിനുള്ളത്. ആ നെതന്യാഹുവിൻ്റെ പുതിയ പ്രഖ്യാപനം ഇനി വരാനുണ്ട്. കാരണം അടച്ചിട്ട റൂമിൽ ഒരു പുതിയ ഒരു മീറ്റിംഗ് നടന്ന് നടക്കുകയാണ്. അതിൻ്റെ വരും വരായ്മകളെക്കുറിച്ച് ഒരു സമയം കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. എന്താണെങ്കിലും ഈ അമേരിക്കയും ഇറാൻ്റെ ഈ മിസൈലിനെ പേടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇസ്രായേലാണ് നേരത്തെ പേടിച്ചതാണ്. കാരണം അവരെ മൊസാദിൻ്റെ അങ്ങ് അറ്റത്ത് അടുപ്പിൽ കൊണ്ടുവന്ന് തീ കത്തിച്ച ആളാണ് ഈ ഇസ്രായേൽ ഇറാൻ്റെ മിസൈലൊക്കെയും. കാരണം അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ് അടക്കം, മൊസാദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് അടക്കം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലുള്ള വലിയ പ്രത്യാക്രമണങ്ങൾ തകർന്നു പോയത് ലോകമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ അവിടെയൊക്കെ ഇവരെ പേടിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ അലയൊലികളാണ് ഇപ്പവും ഈ ബാനറിനെ പോലും ഇസ്രായേൽ പേടിക്കുന്നത്. ഇസ്രായേൽ പറയുന്ന കാര്യം, ഞങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഇറാൻ്റെ മിസൈൽ സംവിധാനം അപാരമായിട്ടുള്ള വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സംവിധാനത്തെ എന്നേക്കും ഇല്ലായ്മ ചെയ്യാനും ആണവോർജ പദ്ധതിയുമായിട്ട് അല്ലെങ്കിൽ ആണവായുധ പദ്ധതിയുമായിട്ട് ഇറാൻ മുന്നോട്ട് പോകുന്നതിന് ഇല്ലായ്മ ചെയ്യാനും ഒരു പെടുന്നനെ കരാർ ആവശ്യപ്പെടുക, അതാണ് ട്രംപിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ വേണ്ടിയിട്ട് ഈ ആൾ ഈ ഇസ്രായേലിൽ നിന്നും അമേരിക്കയിലേക്ക് പറക്കുന്നത്. പക്ഷെ അതെത്രത്തോളം ട്രംപ് സ്വീകരിക്കുമെന്നുള്ളത് കാത്തിരിക്കണം. എന്താണെങ്കിലും ഒരു കടലാസിനെ അല്ലെങ്കിൽ ഒരു ബാനറിനെ പോലും പേടിക്കുന്ന ഏറ്റവും പേടിത്തൊണ്ടന്മാരായിട്ടുള്ള ആളുകളായി ജൂതന്മാർ മാറിയിട്ടുണ്ട് എന്നുള്ള ഒരു ദുഃഖസത്യം അല്ലെങ്കിൽ സന്തോഷകരമായ ഒരു സത്യം നമ്മൾ അറിയുമ്പോൾ അവർക്ക് കിട്ടേണ്ടത് വഴിയെ കിട്ടുമെന്ന വസ്തുത കൂടി നമുക്കറിയാം. ആരുമില്ലാതെ നിരാരംഭ നിരാലംബരായിട്ടുള്ള കുട്ടികളെയും അതുപോലെ തന്നെ വിധവകളെയും കൊന്നൊടുക്കിക്കൊണ്ട് ഹരം കൊള്ളുന്ന ഒരു വിഭാഗമാണ് ഇന്നത്തെ ഈ കാലത്തെയും എക്കാലത്തെ പോലത്തെ സൈനിസ്റ്റുകൾ.
ആ സയനിസം എത്രമാത്രം ഭീകരമാണെന്ന് ചോദിക്കുമ്പം അത് ഗസയെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. അവരെ കൊണ്ടുപോയി കൊല്ലുന്നതിന് പകരം ഓരോരുത്തരെയും കൈ വേറെ കാല് വേറെ എന്ന് പറയേണ്ട ഇഞ്ചിഞ്ചായി കൊല്ലുന്ന വീഡിയോ നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇത്രമേൽ വളരെ വലിയ ക്രൂരലായിട്ട് വളരെ ബ്രൂട്ടലായിട്ട് പെരുമാറുന്ന ഒരു വിഭാഗമാണ് I D F. അവർക്കാണ് ഈ വെല്ലുവിളി ഇറാൻ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും ഭീകരാന്തരീക്ഷമുണ്ടാക്കുന്ന I D എഫിനെ സംബന്ധിച്ചിടത്തോളം ഉറക്കം കെടുത്തുന്ന ഒരു വിഭാഗമാണ് I R G C, Iran revolutionary ഗാർഡിൻ്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള അവരുടെ മിസൈൽ സംവിധാനം. അത് അവിടെയാണ് നമുക്കാകെ ആശ്വാസത്തിൻ്റെ വാക്കുകളായിട്ട് കാണാൻ പറ്റുന്നത്. ഇത്രയും ക്രൂരതകളൊക്കെ ചെയ്യുമ്പം ചരിത്രം മാപ്പ് തരില്ല എന്ന് വളരെ വസ്തുനിഷ്ഠമായിട്ട് പറയാൻ പാകത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കടന്നുപോയത്. ഇനി വരാനിരിക്കുന്ന ദിനരാത്രങ്ങൾ ഇസ്രായേലിൻ്റെ ദിവസങ്ങൾ എണ്ണും എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അവസാനത്തെ യുദ്ധമാകാം. അവർ പറയുന്നത് തന്നെ ഞങ്ങൾ ജയിച്ചില്ലേലും രാജ്യത്തിൻ്റെ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ജയിക്കാൻ പോവില്ല. യുദ്ധത്തിനാണോ യുദ്ധം, അല്ല ഒത്തുതീർപ്പിനാണോ മാന്യമായിട്ട്. ഈ രണ്ട് രീതിക്കുമാണ് കാര്യങ്ങളൊക്കെ വിശാല മനസ്സോടുകൂടി അവരുടെ ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്. കൃത്യമായി അവരുടെ ഓരോ സ്റ്റെപ്പും അവർ ലോകത്തിന് മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ബാനർ പ്രദർശനം നടത്തി, ഭീമാകാരമായിട്ടുള്ളൊരു ബാനർ പ്രദർശനം നടത്തിയിട്ട് അവിടെ ജറുസ് ജെറുസലാമിൻ്റെ ഓരോ ഭാഗങ്ങളും ഇസ്രായേൽ മറ്റൊരു ഭാഗങ്ങളും ടെഹ്റാനും അല്ല ടെൽ അവീവ്, ടെഹ്റാൻ ഇറാൻ്റെതാണല്ലോ, ടെൽ അവീവിലും ബന്ധപ്പെട്ട ഭാഗങ്ങളിലും എവിടെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ കൃത്യമായിട്ട് സ്കെച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്ന് ഇറാൻ്റെ രാജ്യത്ത് വലിയൊരു ഭീമാകാരമായിട്ടുള്ള ഒരു ബാനർ തൂക്കിക്കൊണ്ട് ഇസ്രായേലിനെ അറിയിക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉടുത്തതിൽ മുള്ളിപ്പോകുന്നുണ്ടോ എന്ന് സംശയിക്കുകയാണ്. കാരണം ക്രൂരന്മാരാണ്, അത് ആരോടാ ക്രൂരത കാണിക്കുള്ളൂ? ചില ആളുകൾ അങ്ങനെയാണല്ലോ, പാവപ്പെട്ടവരോട് മാത്രമേ ക്രൂരത കാണിക്കുന്നുള്ളൂ. കല്ല് മാത്രം ആയുധമുള്ള ഗസക്കാരായ മേത്താണ് ഇവരുടെ എല്ലാ ക്രൂരതയും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആണരത്തിനോട് പോരാടാൻ ഇവർക്ക് തീരെ ആണത്തമില്ല, പൗരുഷമില്ല എന്ന് പറയാൻ പറ്റുന്ന പാകത്തിലാണ് ലോകത്തെമ്പാട് ഇവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഓട്ടം പഴയകാലത്ത് ഓടിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് എല്ലാവരെയും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന കട്ടെടുത്ത ഭൂമിയിലേക്ക് ഒരുമിച്ച് കൂട്ടിയത്. ഇത് പറയുമ്പോൾ ചിലർക്കൊന്നും പൊള്ളുന്നുണ്ടാവും. സത്യത്തിൽ അത് തന്നെയല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ ഒരു ചരിത്രം നമ്മൾ പഠിച്ചാലറിയാം, ബ്രിട്ടൻ കട്ടെടുത്ത് കൊടുത്തതാണ് ഈ ജൂത സൈനിസത്തിന് വേണ്ടിയിട്ട് ഒരു രാജ്യം പണിയാൻ, അവരുടെ പണികൾ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്. അത് ജൂതനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ബ്രിട്ടൻ്റെ ബാക്കി കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയായിരുന്നു. പക്ഷേ ബ്രിട്ടൻ്റെ കയ്യിൽ നിന്നും ആ ഇസ്രായേൽ നഷ്ടപ്പെട്ടു പോയി. അത് പിന്നെ അമേരിക്കയുടെ കരങ്ങളിലേക്ക് പോയി. ഭാഗികമായിട്ട് ബ്രിട്ടൻ്റെ കരങ്ങളും അവിടെ ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ആ ഭൂമി എങ്ങനെ എടുത്തു എന്ന് ചോദിച്ചാൽ വഞ്ചനയിലൂടെ കരസ്ഥമാക്കിയതാണ്. ആ ഭൂമിയിൽ രക്തങ്ങളുടെ തളം കെട്ടി നിൽക്കുന്ന മണങ്ങൾ ഇന്നും ഉണ്ടാകും. അവിടെയാണ് ജൂതൻ പടുത്തുയർത്ത് ഒരുപാട് ഭീമാകാരമായിട്ടുള്ള ബിൽഡിങ്, അതാണ് ഈ ഈ ഇറാൻ കൊണ്ടുപോയിട്ട് നശിപ്പിച്ച് കളഞ്ഞത്. അതുകൊണ്ട് കേൾക്കുന്ന ആളുകൾ ചരിത്രം പഠിച്ചിട്ട് നിങ്ങൾ എന്നെ തെറി പറഞ്ഞേക്കാം, ഞാനതിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കാരണം നിങ്ങൾക്കതിൽ സമാധാനം കിട്ടുമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഞാൻ അവിടെയും വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങളൊന്ന് ചരിത്രം പഠിക്കണം. ഇപ്പോൾ നെതന്യാഹു ലോകത്തെമ്പാടും പറന്ന് നടക്കുക, കാരണം എല്ലാ റൂട്ടിലും പറക്കാനും കഴിയില്ല. അറസ്റ്റ് വാറണ്ട് ഉള്ളത് കൊണ്ട് ചില രാജ്യത്തിൻ്റെ മോൾ ഭാഗത്തൂടെ പോകുമ്പം അത് പ്രശ്നമായി വരുമെന്ന് മനസ്സിലാക്കി. ഗ്രീൻലൻഡിൻ്റെ ഭാഗത്തൂടെയൊക്കെ ഇപ്പം അമേരിക്കയിലേക്ക് പോയത് അത് നമ്മൾ കണ്ടതാണ്. അവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത്, ജൂതനെ വല്ല അദമ്യമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, അത് നിങ്ങൾ സ്നേഹിച്ചോ, നിങ്ങളുടെ കാര്യമാണ്. പക്ഷേ ജൂത രാഷ്ട്രം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പം കൃത്യമായി അതിനൊരു തെളിവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു വഞ്ചനാപരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് ആ രാജ്യം പ്രഖ്യാപനമായിട്ട് ആ രാജ്യത്തെ രാജ്യമായിട്ട് അംഗീകരിക്കുന്നത്. ശേഷം അവിടെ വന്ന് താമസിച്ച ജൂതന്മാരായിട്ടുള്ള ആളുകൾക്ക് ആ എല്ലാ അർത്ഥത്തിലും സഹായം ചെയ്ത പലസ്തീനിലെ പാവപ്പെട്ട അറബികളെ അവരില്ലായ്മ ചെയ്തു. അതിൻ്റെ ഭാഗമായി തുടർന്നുകൊണ്ടിരിക്കുന്ന രീതിയാണ് ഇന്നും അവർ കണ്ടു കൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് പറന്നിറങ്ങി ഉണ്ടായതൊന്നല്ല ഈ ഒരു അരക്ഷിതാവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പേ ഈ അവസ്ഥ തന്നെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഗതികെട്ടവന് വല്ലവനും എന്തെങ്കിലും ഒന്ന് ചെയ്യാമല്ലോ, ആ ഒരു അർത്ഥത്തിലാണ് ഹമാസ് അവിടെ കയറി നിറങ്ങിയത്. അവിടെയും കുറേ ആശങ്കകളൊക്കെ ഉണ്ട്. എന്താണെങ്കിലും കൃത്യമായി പറയുകയാണെങ്കിൽ പിടിച്ചെടുത്ത ഭൂമിയാണ് അത്. പിടിച്ചെടുത്ത ആരിൽ നിന്നാണോ അവരിലേക്ക് തന്നെ മടങ്ങിപ്പോകും. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ കണ്ണിച്ച് കാണിച്ചിട്ട് ഒന്നും ഒരു കാര്യമില്ല. ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും ഇത് വളരെ അപകടകരമായ രൂപത്തിൽ പണിത് ഉയർത്തിയിട്ടുള്ള വഞ്ചനയുടെ രാഷ്ട്രം, വഞ്ചനയുടെ രാജ്യമായിട്ട് തന്നെയാണ് ഇറാൻ ഇപ്പോൾ, ഇസ്രായേൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. അത് ആരാണോ ആരിൽ നിന്നാണോ പിടിച്ചെടുത്തത് അവരിലേക്ക് തന്നെ അത് കാലം തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആരും വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടങ്ങുമ്പോൾ നിങ്ങളെന്താ കരുതിയത് എന്നൊന്നും ചോദിക്കേണ്ട. കൃത്യമായി ചരിത്രം അറിയുന്നതുകൊണ്ട് തന്നെയാണ് പറയാൻ നിൽക്കുന്നത്. നിങ്ങൾക്കും തുറന്ന പുസ്തകമാണല്ലോ, ചരിത്രം പഠിച്ചോളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇറാനെയൊക്കെ ഇറാൻ ചെയ്യുന്നതൊക്കെ കൃത്യമാണെന്ന് ബോധ്യമുള്ളവർ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അല്ലാത്തവർ അവരെ അവരുടെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിർബന്ധമായിട്ടുള്ള സപ്പോർട്ടിനെ ഞാൻ ആഗ്രഹിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യുക എന്നാണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അവരെ എത്രയൊക്കെ ചെയ്യുന്നോ അതിനൊക്കെ ഇരട്ടിയായിട്ട് നമ്മൾക്കിവിടെ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കയറിയാൽ ചാനൽ നിലനിൽക്കും. എന്താണെങ്കിലും വഞ്ചനയുടെ വഞ്ചനയിലൂടെ കരസ്ഥമാക്കിയ ഇസ്രായേൽ അധപ്പതനത്തിൻ്റെ ഏറ്റവും അടുത്തെത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അലയൊലികൾ എല്ലാം ഒത്തിണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ്, എത്ര വമ്പൻ ശക്തിയാണെങ്കിലും ശരി, മുൻകാലത്തെ എത്ര ശക്തികളൊക്കെ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്തിട്ടുണ്ടോ അതേ ശക്തി ഇവിടെ നിന്ന് ഇവരെയും ഇല്ലായ്മ ചെയ്യും. കാത്തിരിക്കാം. നല്ല രീതിക്ക് നല്ല നല്ല വാർത്തകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും ആശംസിക്കുന്നു.